ഇപ്രാവശ്യം ഇന്ത്യ മുന്നണിക്ക് ഏതാണ്ട് 200 300-ഓളം സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ രാജ്യം ഭരണത്തിലേക്ക് വരുന്നതാണ്. ഈ ഒരു ഇലക്ഷനിൽ നമ്മുടെ കാൽക്കുലേഷൻ പ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 130 to 150 സീറ്റാണ്. എല്ലാ കഴിഞ്ഞ 2019-നെ അപേക്ഷിച്ച് ഈ തവണ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണത്തിൽ വരിക. ഡൽഹിയിൽ, എസ്പെഷ്യലി ഡൽഹിയിലാണെങ്കിൽ തന്നെ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് മോർ ദാൻ ഫോർ, നാലിലധികം സീറ്റാണ് ഡൽഹി പ്രതീക്ഷിക്കുന്നത്. കർണാടകയിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് 19 സീറ്റിലധികമാണ് കർണാടക. കേരള 20-20 ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തമിഴ്നാട്ടിൽ മോർ ദാൻ 38 സീറ്റ്, 38 സീറ്റിലധികം കർണാടക ഇന്ത്യ അലയൻസിന് ലഭിക്കുന്നതാണ്. തെലങ്കാനയെ സംബന്ധിച്ചിടത്തോളം 10-ലധികം സീറ്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
Right, and we have one more gentleman here. Your sentiments, आप हमें बताएं क्या हमारे केरल के दर्शकों को कि कैसा, what is the sentiment?
കേരളത്തിൽ നിന്ന് വന്നതാണ്. ഞങ്ങൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഡൽഹിയിലുണ്ട്. ഇന്ത്യയിലെ സുപ്രധാന മീഡിയകളെല്ലാം ഇവിടെയുള്ള ജനങ്ങളുടെ ഒരു ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യ മുന്നണി വരണമെന്നാണ്. കാരണം വെച്ചാൽ ബിജെപിയുടെ ഭരണത്തിൽ നിന്നും അത്രയ്ക്കും ജനങ്ങൾ മടുത്തിരിക്കുന്നു. സാധാരണക്കാരനെ ബാധിക്കുന്ന, നേരിട്ട് ബാധിക്കുന്ന പെട്രോൾ വില വർധന, ഗ്യാസ് വില വർധന, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ വില വർധന എല്ലാം ഉണ്ടായിട്ടും വീണ്ടും 400 പാർ എന്ന് പറയുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. മീഡിയകൾ, ഇന്ത്യ മുഖ്യധാര മീഡിയകൾ, ഗോദി മീഡിയ എന്ന് പറയുന്ന അവരുടെ ഒരു പൈസയുടെ അടിസ്ഥാനത്തിൽ, പൈസ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രചരണം മാത്രമേ ഉള്ളൂ. അടിത്തട്ടിൽ ഞങ്ങൾക്ക് ഇതുവരെ പരിശോധിച്ച് നോക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്നത് ജനങ്ങൾക്ക് ബിജെപിയുടെ ഭരണം മടുത്തിരിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണി, ഇന്ത്യ അലയൻസ് ഒരു ജൂൺ 4-ാം തീയതി ആവുമ്പോഴേക്ക് ഒരു പുതിയ ഗവൺമെന്റ് രൂപീകരിക്കും. അത് മാത്രമല്ല, ഞങ്ങൾ ഇവിടെ വന്നത് ഇവിടെ പ്രത്യേകതയുണ്ട്. ഞങ്ങൾ 6 മാസം മുമ്പേ തന്നെ CW ഞങ്ങളുടെ CRDC എന്ന് പറയുന്ന NGOയുടെ കീഴിൽ ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു. അത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രൊജക്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട AICC പ്രസിഡന്റിനും രാഹുൽ ഗാന്ധിക്കൊക്കെ സമർപ്പിക്കുകയുണ്ടായി. ഏകദേശം ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും വളരെ എല്ലാ സ്ഥലത്തും പോയി മത്സരിക്കാതെ നിശ്ചിത സ്ഥലത്ത് മത്സരിക്കുകയും അത് ഇന്ത്യ മുന്നണി മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാത്ത തരത്തിൽ, ഭിന്നിച്ചു പോകാത്ത തരത്തിൽ കോൺഗ്രസ് മത്സരിക്കുകയും വളരെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിച്ചത്. അത് വിജയം കാണുക തന്നെയും. കേരളത്തിൽ ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ കീഴിൽ UDF 20-ൽ 20 സീറ്റ് നേടി ഇന്ത്യ മുന്നണിയോടൊപ്പം രാഹുൽ ഗാന്ധിയോടൊപ്പം ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തും. യാതൊരു സംശയവും വേണ്ട.
Right, so there you heard it. Although I must admit and confess that I don't understand Malayalam, but the sentiments, the expressions speak volumes. And this is the beauty of elections in India. It's a country of 140 crores, from down south in Kerala to this sweltering heat in Delhi. These two gentlemen have come in. It cuts across all political lines. You would see this happening in other political parties also. But there, these two gentlemen have projected a figure For the India Alliance in these elections. On June 4th, we will tally that and then we'll bring you a report further on. Thank you so much for watching.